Hello, ഈ കഴിഞ്ഞ ഗോൾഡൻ വീക്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കുഞ്ഞു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വ്ലോഗിലുള്ളത്. ജപ്പാനിലെ kawaguchiko എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലേക്ക് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതിൻ്റെ ചുറ്റിലും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഈ യാത്രയിൽ അതിലെ മാക്സിമം സ്ഥലങ്ങളും കവർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ നേരത്തെ തന്നെ നമ്മൾ സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഗോൾഡൻ വീക്കിലെ ട്രാഫിക്കിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തേണ്ടതായിരുന്നു. ആ സമയത്ത് നമ്മളിതേ ഈ പാർക്കിങ്ങിലാണ്, പകുതി ദൂരം പോലും എത്തിയിട്ടില്ല. പക്ഷെ ആ വിഷമം മാറ്റാനായിട്ട് ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു. കഴിച്ചത് ഐസ്ക്രീം അല്ല കേട്ടോ, ശരിക്കും അത് സോഫ്റ്റ് ക്രീമാണ്. അത് പല ഫ്ലേവറിലും അവിടെ ഉണ്ട്. ഗ്രീൻ ടീ ഫ്ലേവറും പല ഫ്രൂട്ട് ഫ്ലേവേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ വാനില ഫ്ലേവർ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ കുറച്ച് നേരം റിലാക്സ് ചെയ്ത ശേഷം വീണ്ടും ട്രാഫിക് ബ്ലോക്കിലേക്ക് ഇറങ്ങി. ഇപ്പോൾ റോഡൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. സമയം ഏകദേശം പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് മാപ്പിൽ കാണിക്കുന്നത് ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളൊക്കെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ ഫുജിസാനെയാണ്. ജപ്പാനിലെ ടോളസ്റ്റ് മൗണ്ടെയിൻ ആണ് മൗണ്ട് ഫുജി. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് ഫുജി ഷിബ സക്കുറ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലമാണ്. പുറത്ത് തന്നെ നല്ല റഷായിരുന്നു. ഏതായാലും ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. നമ്മൾ രാവിലെ എത്തിയിരുന്നെങ്കിൽ ഈ തിരക്കില്ലാതെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. നല്ല അടിപൊളി വെയിലാണ്. പക്ഷേ ക്ലിയർ വെതർ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മൗണ്ട് ഫുജി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ലായിരുന്നു. ഇവിടെ ഈ പിങ്ക് കളറിലൊരു മാറ്റ് വിരിച്ചതുപോലെ നിങ്ങൾ കാണുന്നത് പിങ്ക് മോസാണ്. ഇതിങ്ങനെ ബ്ലൂം ചെയ്തിരിക്കുന്നതിനെ ജപ്പാനിൽ ഷിബ സക്കുറ എന്നാണ് പറയുന്നത്. ഇത് കുറേ കളേഴ്സിലുണ്ട്. ഇവിടെ ഇപ്പം കൂടുതലായിട്ടും പിങ്കും പേർപ്പിളും വൈറ്റും ഒക്കെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ആളുകളുണ്ട്. വലിയ ഏരിയ ആയതുകൊണ്ട് അങ്ങനെ പലയിടത്തായി ചിന്നിക്കിടക്കുകയാണ്. ഇവിടുത്തെ മെയിൻ താരം മൗണ്ട് ഫുജി തന്നെയാണ്. ഇവിടെ അവിടെ ഇവിടെയായിട്ട് ഇഷ്ടംപോലെ ക്യൂകൾ കാണാം. നല്ല ഫ്രെയിമിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മൊത്തം ഒന്ന് കറങ്ങി നടന്നു വന്നപ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നന്നായി വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഫുഡ് സ്റ്റാൾസിലൊന്നും നമുക്ക് പറ്റിയ തരത്തിലുള്ള ഭക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ വണ്ടിയെടുത്ത് നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. വീണ്ടും ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോഴേക്കും മൂന്നേ നാൽപ്പതായിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിയാകുമ്പോഴേക്കും Mount Fuji panoramic ropeway close ചെയ്യും. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ നിൽക്കാതെ നേരെ നമ്മൾ മൗണ്ട് ഫ്യൂജി പനോരമിക് റോപ്പ് വേയുടെ അടുത്തേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ ഉള്ള സീൻ ഇങ്ങനെയാണ്. ആ റോപ്പ് വേയുടെ സ്റ്റേഷനിൽ നിന്ന് റോഡിലേക്ക് വൻ ക്യൂ ആണ്. ഗോൾഡൻ വീക്ക് ആയതുകൊണ്ടായിരിക്കണം അവിടെ സ്റ്റെപ്പിൽ പോലും ക്യൂ ആയിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആയിരം യെന്നാണ് ഒരു അഡൽട്ടിന് റൗണ്ട് ട്രിപ്പിനുള്ള ചാർജ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് മാത്രം ഈ റോപ്പ് വേയിൽ പോയിട്ട് ആ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് അരമണിക്കൂറോളം ഹൈക്കിംഗ് ട്രെയിലിലൂടെ നടന്ന് വരാൻ പറ്റും. നിങ്ങളുടെ പെറ്റ്സിനെ കൂടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ ക്യാരി കേസിൽ ഇട്ടിട്ടാണ് കൊണ്ടുപോകേണ്ടത്.
നമ്മളിപ്പോൾ പോകുന്നത് തെഞ്ചോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൗണ്ടെയിൻ്റെ പീക്കിലേക്കാണ്. അവിടെ നിന്ന് lake kawaguchiko അതുപോലെ മൗണ്ട് ഫ്യൂജിയുടെ പനോരമിക് വ്യൂ നമുക്ക് കാണാം. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ദേ കവാഗുച്ചി ലേക്കിൻ്റെ അടിപൊളി വ്യൂ ഇവിടുന്ന് തന്നെ കാണാം. ആ ലേക്കിലെ കുഞ്ഞു കുഞ്ഞു ബോട്ട്സ് ഒക്കെ കാണാൻ പറ്റുന്നില്ലേ? മൗണ്ട് ഫ്യൂജിയുടെ മുകളിലായിട്ട് വെള്ള നിറത്തിൽ കാണുന്നത് മഞ്ഞാണ് കേട്ടോ. കാണുമ്പോൾ ഇത്രയും ഭംഗിയുണ്ടെങ്കിലും സംഭവം അഗ്നിപർവ്വതം തന്നെയാണ്. മുന്നൂറ് വർഷമൊക്കെ ആയിട്ട് അവിടെ ഡോർമെൻ്റായി കിടക്കുകയാണ്. ഇവിടുന്ന് ജസ്റ്റ് കുറച്ചുകൂടെ നടന്ന് കയറുകയാണെങ്കിൽ നല്ലൊരു വ്യൂ ഉണ്ട് അവിടെ. അതേപോലെ ഒരു കുഞ്ഞു ഷ്രൈനും ഉണ്ട്. അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പോകാനുള്ള കേബിൾ കാറാണ്. നമ്മളിതിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഇവിടെയുള്ള സ്റ്റാഫ് ഇതുപോലെ കുനിഞ്ഞു നിന്നാണ് നമ്മളെ ഗ്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ വിശന്ന് കരിഞ്ഞ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് നടക്കുകയാണ്. ഒരുപാട് സമയമെടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചിവിടെ ലേക്ക് കവാഗുച്ചിക്കോയിൽ എത്തിയപ്പോഴേക്കും അവിടെ ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ കെട്ടിപ്പൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഈ ലേക്കും മലനിരകളും ഒക്കെ പെയിന്റിങ്സിലൊക്കെ കാണുന്നത് പോലില്ലേ? അങ്ങനെ കുറച്ച് സമയം അവിടെ റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ ഒന്നുമല്ല ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. എന്നിട്ടും ഈ യാത്ര ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണാം. Good bye.